വയനാട് ദുരന്തത്തിന്റെ രണ്ടാം ദിവസവും ചാലിയാറിലൂടെ വരുന്ന ബോഡികൾ കണ്ടെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിച്ച് ടീം വെൽഫെയർ വളണ്ടിയർമാർ. നൂറ്റി എഴുപത്തിരണ്ട് വളണ്ടിയർമാരാണ് പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്. നാല് ആംബുലൻസുകൾ മുഴുവൻ സമയവും സർവീസ് നടത്തി. കിലോമീറ്ററുകളോളം ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയെത്തിച്ചത്.
ഞങ്ങൾ രാവിലെ എട്ട് ആറര ഏഴ് മണിയോടുകൂടി ഇവിടുന്ന് ഞങ്ങൾ പുറപ്പെട്ടു. ഏകദേശം ഏഴ് എട്ട് കിലോമീറ്റർ, ഏകദേശം എട്ട് കിലോമീറ്ററിന് മുകളിൽ, ഏകദേശം നല്ല ഉയര മുകളിൽ പോയിരുന്നു, നല്ല മുകളിൽ പോയിരുന്നു. അവിടുന്ന് പിന്നെ തെരഞ്ഞ് രണ്ട് പിന്നെ ആളുടെ ഭാഗമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരാളുടെ പിന്നെ കൈയും കാലിൻ്റെ ഭാഗങ്ങളും അടങ്ങുന്ന ഒരാൾ, പിന്നെ ഒരു സ്ത്രീൻ്റെ സംശയിക്കുന്ന കാല്. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ കാലിൽ മൈലാഞ്ചി പോലത്തെ ക്യൂടെക്സ് അങ്ങനെ എന്തോ സാധനം കൈ കാലിൻ്റെ വിരലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാലിൻ്റെ ഭാഗം, ഇത്രയും ഭാഗമാണ് ഞങ്ങൾക്കൊന്ന് കിട്ടിയത്. അതിപ്പോൾ കൊടുന്ന് കൈമാറും.
സ്ത്രീകളടക്കമുള്ള സേവന സംഘമാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. ഇന്നലെ മുതൽ പോത്തുകല്ലിൽ സർവീസ് സെന്റർ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ രക്ഷാപ്രവർത്തകർക്കടക്കം ഭക്ഷണങ്ങൾ ഒരുക്കിയാണ് സർവീസ് സെന്ററിന്റെ പ്രവർത്തനം. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, ഇബ്രാഹിംകുട്ടി മംഗലം, ടീം വെൽഫെയർ ജില്ലാ ക്യാപ്റ്റൻ ഷാക്കിർ മോങ്ങം, ഫ്രറ്റേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, സി എം അസീസ്, മുജീബ് വള്ളുവമ്പ്രം, ഹാരിസ് പടപ്പറമ്പ്, ബിന്ദു പരമേശ്വരൻ, ഫായിസ കരുവാരക്കുണ്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Nilambur.
Chemmanur International Jewellers, traditionally trusted for one sixty years.